Hi guys, welcome back to Trinika Meria YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു ചൂര അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുന്നൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഈ ചാനൽ ഇതൊരു സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിട്ടേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചൂര അച്ചാറിടാൻ പോവുകയാണ്. അതിൻ്റെ സാധനങ്ങളാണ് കാണിക്കുന്നത്. അത് ഇടേണ്ട രീതികളും പിന്നെ അച്ചാറിന് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഒരു 5 കിലോ ചൂരയോളം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് മേടിച്ച് അത് വറുത്ത് കഴുകി വെള്ളം വാർത്ത് വച്ചേക്കാണ്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്. നമുക്കിതിനെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം മീനെല്ലാം കൂടി നമുക്കിതിനകത്ത് വാരിയിടാം. മോനാണെങ്കിൽ ഗൾഫിൽ പോകുമ്പോൾ പുള്ളിക്കാരന് കുറച്ച് മീൻ അച്ചാറിട്ട് കൊടുക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും മീൻ അച്ചാറിടുന്ന വീഡിയോ ഇതുവരെയ്ക്ക് ഞങ്ങൾ ഇട്ടിട്ടില്ല. പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കടുക്, ഉലുവ ഇതെല്ലാം കൂടി ചെറുതായിട്ട് വറുത്ത് പൊടിച്ചിടണമായിരുന്നേ. പക്ഷെ അത് ഞാൻ വറുത്തില്ല. മസാല പുരട്ടി വെക്കണം. എത്രത്തോളം നമ്മൾ അധികം വെച്ചേക്കുമോ അത്രത്തോളം ഏറ്റവും നല്ലതാണ്. പിന്നെ നമുക്കത് ഇടാം. അത് പിന്നെ കൂട്ട് റെഡിയാക്കുന്ന സമയമായിരുന്നാലും നമുക്ക് ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. അപ്പം ആദ്യം നമ്മൾ ഉപ്പാണ് ഇട്ടത്. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്ത് മുളക് പൊടി, കാശ്മീരി മുളകാണ് ഇടുന്നത്. അതേ ഇടാൻ പാടുള്ളൂ. കാര്യം എരിവായിരിക്കും. അല്ലെങ്കിൽ എന്തിനും അച്ചാറിന് കൂട്ടിനായിരുന്നാലും ശരി തന്നെ, മസാല പുരട്ടാനും ശരി തന്നെ, ഇതിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഭയങ്കര എരിവായിട്ട് കഴിക്കാൻ പറ്റത്തില്ല. ഒരു ദിവസത്തിൽ കൂടുതൽ നമ്മളിത് ഫ്രിഡ്ജിൽ വച്ചിരുന്നാലും കുഴപ്പമില്ല. ഏറ്റവും നല്ലത് എത്രത്തോളം നമ്മളിത് വച്ചേക്കുന്നു അത്രത്തോളം ഏറ്റവും നല്ലൊരു കാര്യമാണത്. നല്ലോണം മസാല പുരട്ടി പിന്നെ വെയിലത്ത് വയ്ക്കാമെങ്കിൽ വെയിലത്ത് വയ്ക്കുന്നതും നല്ലത് തന്നെ. ഞാനങ്ങനെ വയ്ക്കാറില്ല. കാര്യം ഇങ്ങനെ വയ്ക്കുമ്പം തന്നെ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. പലരും അച്ചാറിടുമ്പോഴത്തേനും ചോദിക്കാറുണ്ട് എന്താ അവർക്കിങ്ങനെ പൂത്തു പോകുന്നതെന്ന്. കറക്റ്റായ രീതിയിൽ ചെയ്താൽ ഒരിക്കലും പൂക്കത്തില്ല, വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കും അച്ചാറ്. പിന്നെ കൊച്ചു കൊച്ചു മുള്ളൊക്കെ ഇതിനകത്ത് കിടന്നാലും കുഴപ്പമില്ല. കാര്യം നമ്മൾ ഇത് പൊരിക്കുന്ന സമയത്ത് അതൊക്കെ അങ്ങ് പൊടിഞ്ഞു പോകത്തതേ ഉള്ളൂ. ഇത് വെള്ളം പാടില്ല. വെള്ളം നല്ലോണം വാർത്ത് തന്നെയാണ് നമ്മൾ മീൻ കഴുകി വാരി വെക്കേണ്ടത്. ഇത് കുറച്ച് കരിവേപ്പിലയാണേ. കരിവേപ്പില ഏറ്റവും നല്ലത് ഫ്രഷായിട്ടിരിക്കുന്ന കരിവേപ്പിലയാണ് നല്ലത്.
ഇത് നമുക്കിനി ഒന്ന് കുഴച്ച് ചേർന്ന് നമുക്കിത് ഫ്രിഡ്ജിലോട്ട് പാത്രത്തിലാക്കി ഫ്രിഡ്ജിലോട്ട് എടുത്തങ്ങ് വയ്ക്കാം. നല്ലെണ്ണയ്ക്കകത്ത് പൊരിച്ചെടുക്കുക. പൊരിക്കുന്ന സമയത്ത് കണ്ട വെള്ളം ഈർപ്പമൊന്നും ഇല്ലാത്ത കണ്ട ഇങ്ങനെ വേണം ഇരിക്കാനായിട്ട്. ചിലർ മീൻ നമ്മൾ മസാല പുരട്ടുമ്പോൾ തന്നെ വെള്ളമായിട്ടൊക്കെ ഇരിക്കും. ഇത് അങ്ങനെ വെള്ളം പാടില്ല. കൈ തന്നെ കണ്ടില്ലേ, ആ മീനിലെ വെള്ളമേ പാടുള്ളൂ. മീനിനകത്ത് ശകലം വെള്ളം ഉണ്ടെങ്കിലും ഈ മസാല പുരട്ടുമ്പോഴത്തേന് ആ മീൻ തന്നെ വെള്ളം പിടിച്ചെടുത്തോളും. മസാല പിന്നെ കറക്റ്റായിട്ടിരിക്കും. ചിലർ മീൻ ആദ്യം തന്നെ മസാല വെള്ളത്തിൽ പുരട്ടുന്നതുകൊണ്ടാണ് മീനും ഇതായിട്ടിരിക്കുന്നത്. ഇതിനകത്തുള്ള വെള്ളം വീണ്ടും ഇറങ്ങും മസാല പുരട്ടി വെച്ചേക്കുമ്പോഴത്തേന്. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് പൊരിക്കാൻ നേരം നല്ല കറിവേപ്പില വേണം. ഇതിപ്പം ഇത് മതി. ഇനി നമുക്കിനി ഇതെടുത്ത് മസാല പിടിക്കാനായിട്ട് ഒരു ദിവസം ഫുള്ള് വെച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ ഇനി വൈകുന്നേരമേ അച്ചാറിടാൻ നോക്കത്തുള്ളൂ, അല്ലെങ്കിൽ നാളെ രാവിലെ. എന്തായാലും ബാക്കിയുള്ളത് പിന്നെ നമുക്ക് കാണിക്കാം. നമ്മൾ ഇന്നലത്തെ മീൻ മസാല പുരട്ടിയത് ഇപ്പം ഇന്നിപ്പോൾ പൊരിക്കാൻ പോവുകയാണ്. അച്ചാറിടാനുള്ളത് പൊരിക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്ത് എണ്ണ ഒഴിക്കാം. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിനകത്ത് കരിവേപ്പില കഴുകി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. മീൻ പറക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിങ്ങനെ കിടന്ന് ചെറുതീയിൽ നല്ലോണം മൊരിച്ച് നമുക്ക് എടുക്കാം. ഇതങ്ങനെ കിടക്കട്ടെ, ഇത് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് കിടന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ചെറുതീയിൽ കിടക്കട്ടെ കേട്ടോ. ഇതായിട്ടുണ്ട്. നമുക്കിനി ഇടയ്ക്കിടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ചില്ല് ചില്ലെന്ന് സൗണ്ട് കേൾക്കും. അപ്പോഴാണ് ഇത് റെഡിയായത്. ഇത് റെഡിയായിട്ട് നമുക്കത് കോരി മാറ്റാം. അതിനകത്തോട്ട് തന്നെ നമുക്ക് അടുത്ത ഭാഗം കൂടെ ഇട്ട് കൊടുക്കാം. ഇത് കണക്ക് നേരത്തെ കണക്ക് ഇനി ഇത് കിടന്ന് മൊരിയട്ടെ.
ഇത് മൊരിയുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാം.
അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ചട്ടി അടുപ്പി വെക്കാം. ഇത് നമ്മൾ ചെയ്യുന്നത് മറ്റേ മീൻ അച്ചാറിന് വേണ്ടിയിട്ടാണ്. ഇതാദ്യം നമ്മൾ യഥാർത്ഥത്തിൽ വേണമായിരുന്നു മീൻ മസാല പുരട്ടുമ്പോൾ വേണം മീനിന് ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളത് ചെയ്തിട്ടില്ല. കാര്യം ഞാൻ തലേന്നേ മസാല പുരട്ടി നമ്മൾ വച്ചതിൻ്റെ പുറത്ത് നല്ലോണം കുറച്ചിട്ടുണ്ട്, വെള്ളവും വറ്റിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ അത്. നമുക്ക് ഇത് ചൂടായതിനു ശേഷം കടുക് ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ഇത് വറുത്ത് പൊടിച്ചെടുക്കാനാണേ. ഇത് പൊട്ടി വരുന്നുണ്ട്, നല്ലോണം പൊട്ടട്ടെ. കടുകും ഉലുവയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്തെടുക്കുന്നതാണ് എനിക്ക് നല്ലത്. പക്ഷേ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് വറുത്താൽ കടുകിൻ്റെ വറവും ഉലുവയുടെ വറവും രണ്ട് വ്യത്യാസമായതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനെപ്പോഴും ഇത് ഉണ്ടാക്കുമ്പോൾ സെപ്പറേറ്റായിട്ട് തന്നെ ഇത് വറുത്തെടുക്കാറ്. പക്ഷേ പൊടിക്കുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. കൂടുതൽ ഇതായ കറുത്തു പോകും, ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും, വേറൊരു സ്മെല്ലായിരിക്കും, മണമായിരിക്കും.
ഇനി ഇതിലേക്ക് ഉലുവയിടാം.
ഈ ഉലുവയും കൂടെ ഇതേ കണക്ക് സെയിം രീതിയിൽ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത്രയും ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് എടുത്തന്നേ ഉള്ളൂ, വീട്ടിലെ ആവശ്യത്തിന് ഉലുവ എടുക്കാമല്ലോ. അതുകൊണ്ട് വറുക്കട്ടെ. മീൻ നമ്മൾ ഇളക്കിയിട്ടുള്ളൂ. ഇത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കണം. ഇളക്കിയിട്ട് നമ്മളിലെ ചില്ല് പരുവത്തിന് ചില്ല് ചില്ലെന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കുമല്ലോ, അപ്പോഴാണ് നമ്മളിത് മാറ്റി വെക്കേണ്ടത്. ഇത് കിടന്ന് മൂക്കട്ടെ. ചില്ല് ചില്ലെന്ന സൗണ്ടെന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെ കേൾക്കും. ഇങ്ങനെയാണ് നമ്മളെ മീനിൻ്റെ പരുവ്, യഥാർത്ഥ പരുവ്. എന്നാലേ നമ്മൾ കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് നമ്മൾ നേരത്തെ എണ്ണ, ഇത് മീൻ പൊരിച്ചതിൻ്റെ എണ്ണയാണ്. അത് ആ ചട്ടി തന്നെ മറ്റേ എണ്ണ പകർന്നെടുത്തതിന് ശേഷം ആ ചട്ടി തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പൊടിച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. പേസ്റ്റായിട്ട് വേണ്ട, ചെറിയ തരിതരിപ്പ് വേണം. ഇത് അടുപ്പിൽ വച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇച്ചിരി മൂക്കുന്ന നേരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പൊടികളെല്ലാം എടുക്കാം. പക്ഷേ ഇത് കൈയോടാതെ ഇളക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം കരിഞ്ഞു പോയാൽ പിന്നെ ശരിയാകത്തില്ല.
ഇത് മൂക്കുന്ന സമയം കൊണ്ട് നമുക്ക് കടുകൊന്ന് പൊടിച്ചെടുക്കാം.
ഞാൻ സെപ്പറേറ്റ് തന്നെ പൊടിക്കുന്നത്. കാര്യം ഉലുവ വെച്ച് തോനെയുള്ളത് കൊണ്ടേ ഈ കടുകൊന്ന് സെപ്പറേറ്റ് തന്നെ പൊടിച്ചെടുക്കുകയാണ്. കടുക് പൊടിച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്തൊരു പാത്രത്തിൽ അത് തട്ടി മാറ്റാം. ഇനി അടുത്തത് ഉലുവ, അതും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പൊടികൾ ചേർക്കാം. കാര്യം നല്ല മൂത്ത് കഴിഞ്ഞാൽ പിന്നെ കരി. നമുക്കിതിനകത്ത് മുളക് പൊടി ചേർക്കുകയാണ്. കാശ്മീരിയാണ് ഇത്. മഞ്ഞ ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ടിട്ട് അടുപ്പിൽ വയ്ക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഇത് ഓട്ടുരുളി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതാണ് ഈ ചൂട്. ഇത് നല്ല ചട്ടി നല്ല ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് ചട്ടിയിലെ ചൂട് കൊണ്ട് തന്നെ നമുക്ക് മൂത്ത് വരും. നമുക്ക് കായത്തിൻ്റെ പൊടിയിടാം.
ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവ, കടുക് അതിൻ്റെ പൊടിയും കൂടെ ഇടാം. ഇത് ഗ്യാസിലാണ് ഇട്ട് വയ്ക്കുന്നതെങ്കിൽ ചെറു ചൂടോടെ നമുക്ക് ഇടാം. ഗ്യാസ് തീ കുറച്ചിട്ട്, പക്ഷേ എന്നാലും മാക്സിമം തീ അണച്ചിട്ടിട്ട് ചെയ്യുന്നതായിരിക്കും ഈ വക ചട്ടിയിൽ ചെയ്യേണ്ടത്. മറ്റേ ഇരുമ്പ് ചട്ടിയോ അല്ലെങ്കിൽ ഉരുളിയോ ഏതെങ്കിലും ആയിരുന്നാൽ കുഴപ്പമില്ല. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ല, ഓട്ടുരുളി ആയതുകൊണ്ട് നമുക്ക് നിലനിൽക്കും ചൂട്. ഇത് വറുത്ത് പൊടിച്ചത് കൊണ്ട് ഇത് ഇട്ടിട്ട് നമ്മൾ ചൂടാക്കണ്ട. ഉലുവയാണ് ഇപ്പം അങ്ങനെ ഇട്ടത്. ഉലുവ അധികം ഇടരുത്, ഉലുവ അധികം ഇട്ടാൽ കയ്പുണ്ടാവും. ഇത് കടുക് പൊടിച്ചത്, അത് നമ്മൾ കുറച്ചിടാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടുവെള്ളമാണേ, നമ്മൾ ആവശ്യത്തിന് അനുസരിച്ച് ഒഴിച്ച് ഇളക്കാം. എപ്പോഴും ബാക്കിയുള്ളത് ചെയ്യുന്ന കണക്കല്ല, അവസാന ഭാഗമാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന ഭാഗം ഇത് നല്ലതുപോലെ ശ്രദ്ധിച്ച് ചെയ്യണം. കാര്യം ഇതാണ് നമുക്ക് ഏറ്റവും എല്ലാ കാര്യത്തിൽ നിന്നും ഇമ്പോർട്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം നമ്മൾ മസാലകൾ കരിയാതെ നോക്കി നല്ലതുപോലെ ചെയ്തെടുക്കുക. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. ഇത് എത്ര ഒരു വർഷം വരെ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. ഇങ്ങനെ തന്നെയാണ് ഞാൻ അച്ചാറിട്ട് എല്ലാവർക്കും കൊടുത്തു വിടുന്നത്. നമുക്കിതിലേക്ക് മീൻ തട്ടിയിട്ട് കൊടുക്കാം. തട്ടുമ്പോൾ സൗണ്ട് ഉണ്ടോ? ഈ സൗണ്ട് വേണം നമ്മൾ മീൻ ഇതാക്കിയെടുക്കാനായിട്ട്. ലാസ്റ്റ് നമുക്ക് നല്ലെണ്ണ ഇതിനകത്ത് ഒഴിക്കേണ്ടി വരും. നമുക്കിതിനകത്ത് ഇനി വിനാഗിരിയും കൂടെ ഒഴിക്കാം. ആവി ഇറക്കുന്നുണ്ടോ? വിനാഗിരി ഇറക്കണം. ഇതിനകത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം ലാസ്റ്റ് ഞാൻ ഉപ്പ് ഇതിനകത്ത് ചേർത്ത് വിടുകയാണ്. ഇച്ചിരി ഉപ്പ് കൂടുതൽ തന്നെ ഇരിക്കട്ടെ കേട്ടോ. കാര്യം ഉപ്പ് വിനാഗിരി എല്ലാം ഈ അച്ചാർ ഐറ്റങ്ങൾക്ക് ഇച്ചിരി കൂടുതൽ തന്നെ വേണം. കാര്യം അതൊക്കെ പിടിച്ച് വരുമ്പോഴത്തേന് മസാല പുരട്ടി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും അതിനകത്ത് നമ്മളിപ്പോൾ ഉപ്പിട്ട് ഇനി വിനാഗിരി ഇച്ചിരി കൂടുതൽ തന്നെ ചേർക്കണം. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീട്ടിലുണ്ടാക്കുന്നതിന് അധികം വിനാഗിരി എടുക്കാറില്ല. വിനാഗിരി ഉപയോഗിക്കാതെയാണ് ഞാൻ നോക്കുന്നത്. ഇതിപ്പോൾ കൊടുത്തു വിടുന്നതുകൊണ്ടേ നമ്മുടെ ഇവിടുത്തെ ഇതല്ലല്ലോ, അവിടെ ആകുമ്പോൾ സ്ഥലങ്ങളുടെ വ്യത്യാസങ്ങളും പ്രകൃതിയുടെ ഇതെല്ലാം ഒക്കെ വരുമ്പോഴത്തേനും വ്യത്യാസങ്ങൾ കാണും. നമുക്കിതിനകത്ത് വിനാഗിരി ഒഴിക്കാം. ഇപ്പോൾ വിനാഗിരിയാണ് ഒഴിച്ചത്. ഇതിട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കാം. ഇപ്പോൾ വെള്ളം പോലെ കണ്ടാലും തണുത്ത് എല്ലാം വരുമ്പോഴത്തേന് നല്ല കുറുകുറാ വരും. ഇതിനകത്ത് ഞാൻ കടുകൊന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല, കടുകിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ കരിയേപ്പില എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ മീൻ പൊരിച്ചപ്പോൾ ഉള്ള കരിയേപ്പില തന്നെയാണ്. പിന്നെ അധികം പിന്നെ ഞാൻ വീണ്ടും അതിൽ കരിയേപ്പില ഉപയോഗിച്ചിട്ടില്ല. നമുക്കിതൊന്ന് ചൂടാക്കാൻ വയ്ക്കാം. കുറച്ചും കൂടെ വിനാഗിരി ഒഴിക്കാം.
ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ വയ്ക്കാം. ചട്ടി നല്ല ചൂടുണ്ട്, ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഗ്യാസിൽ ചെയ്താലും ഈ ഇങ്ങനത്തെ ചട്ടിയിലാണ് ചെയ്യുന്നതെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ചൂട് പിടിച്ചു പോയാൽ പിന്നെ അതൊരു ഒന്നൊന്നര ചൂടായിരിക്കും കേട്ടോ. നല്ല വൃത്തിയിലൊന്ന് ഇളക്കിയെടുക്കണം, അടിയിൽ പിടിക്കാതെ. അത് അധികം ഇതാവണ്ട, തിളച്ച് ജസ്റ്റ് നമുക്ക് ഇറക്കി വെക്കാം. കാര്യം ആ ഇതിൽ തന്നെ മസാലകളെല്ലാം വെന്ത് കിട്ടും. നമുക്കിതൊന്ന് ഇനി ഇറക്കാം. ഇത് കുറച്ച് നല്ലെണ്ണയാണ്. നമുക്ക് ഈ നല്ലെണ്ണ ഇതിൻ്റെ പുറത്തൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടോടെ തന്നെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. കാര്യം ഇത് നല്ലെണ്ണയിലല്ല നമ്മൾ ചെയ്തത്, അതുകൊണ്ടാണ് ഈ നല്ലെണ്ണ ഒഴിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല വൃത്തിയിൽ തന്നെ ഇത് മിക്സ് ചെയ്യണം. കാര്യം ഇത് എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് നല്ല ഭംഗിയിൽ തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയിലാണെങ്കിൽ കുപ്പിയിൽ, കവറിലാണെങ്കിൽ കവറിൽ എന്താണെന്ന് വെച്ച് നമുക്ക് പാക്ക് ചെയ്ത് മാറ്റാം. ഇതാണ് ഫൈനൽ ലുക്ക്.
അപ്പോൾ ദാ ഈ കാണുന്നതാണ് ഈ വീഡിയോയുടെ ഫൈനൽ ലുക്ക്. പിന്നെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ എന്തായിരുന്നാലും മറക്കണ്ട. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, സബ്സ്ക്രൈബ് ചെയ്താൽ കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സേവ് ചെയ്ത് വെക്കാനും ഒന്നും മറക്കണ്ട. അപ്പോൾ see you on next video. Bye.